നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. രണ്ടായിരത്തി മൂന്നിൽ ജയറാം നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ nayanthara സജീവമല്ലെങ്കിലും വിഘ്നേഷ് വളരെ സജീവമാണ്. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. ഏഴ് വർഷത്തെ പ്രണയത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം ജൂണിലാണ് നയൻതാരയും വിക്കി എന്ന വിഘ്നേഷും വിവാഹിതരായത്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹം കഴിഞ്ഞ അഞ്ചു മാസം തികയും മുൻപാണ് തങ്ങൾ ഇരട്ടക്കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് nayanthara അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻസ്. ഒന്നിനു പിറകെ ഒന്നായി നയൻതാരയുടെ സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. വിവാഹശേഷമോ ഇരട്ടക്കുട്ടികളുടെ അമ്മയായ ശേഷമോ കരിയറിൽ നയൻതാരയ്ക്ക് തിരക്ക് കുറഞ്ഞിട്ടില്ല. പ്രതിഫല കാര്യത്തിലും നടി മുൻപന്തിയിലാണ്. പത്ത് കോടി രൂപ വരെ ഒരു സിനിമയ്ക്ക് nayanthara പ്രതിഫലം വാങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴകത്ത് മറ്റൊരു നടിക്കും അവകാശപ്പെടാനില്ലാത്ത ബോക്സ് ഓഫീസ് മൂല്യം നയൻതാരയ്ക്കുണ്ട്. ഇതാണ് ഉയർന്ന പ്രതിഫലം താരത്തിന് നൽകാൻ നിർമ്മാതാക്കൾ തയ്യാറാകുന്നതിന് കാരണം. മറുവശത്ത് വിഘ്നേഷ് ശിവന്റെ കരിയർ ഉയർച്ചകളും താഴ്ചകളുമായി മുന്നോട്ട് പോകുകയാണ്. നാനും റൌഡിതാൻ എന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയ്ക്ക് ശേഷം എടുത്തു പറയത്തക്ക ഹിറ്റുകളൊന്നും സംവിധായകനെന്ന നിലയിൽ വിഘ്നേഷിന് ശിവനില്ല. ഒടുവിൽ പുറത്തിറങ്ങിയ കാത്തുവായ്ക്കാല രണ്ട് കാതൽ എന്ന സിനിമയും പരാജയപ്പെടുകയാണുണ്ടായത്. ഇതിനിടെ അജിത്തിനെ വെച്ച് സംവിധാനം ചെയ്യാനിരുന്ന സിനിമയിൽ നിന്നും നിർമ്മാണ കമ്പനിയുടെ അതൃപ്തി മൂലം വിഘ്നേഷിന് പിൻവാങ്ങേണ്ടി വന്നു. വിഘ്നേഷ് ചെയ്യാനിരുന്ന കഥ നിർമ്മാണ കമ്പനിക്ക് ഇഷ്ടപ്പെടാത്തതായിരുന്നു കാരണം. കോളിവുഡിൽ വലിയ തോതിൽ ഈ വിഷയം ചർച്ചയായി. കരിയറിൽ തിരിച്ചടിയായെങ്കിലും അടുത്ത സിനിമയുടെ ചർച്ചകളിലേക്ക് vignesh shivan കടന്നു. പ്രദീപ് രംഗനാഥനെ നായകനാക്കി എൽ ഐ സി എന്ന സിനിമയാണ് വിഘ്നേഷ് സംവിധാനം ചെയ്യാനിരുന്നത്. കഴിഞ്ഞ ദിവസം സിനിമയുടെ പൂജയും നടന്നു. vignesh shivan തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജയിൽ പ്രദീപ് രംഗനാഥനെ കൂടാതെ കീർത്തി ഷെട്ടി, സംഗീത സംവിധായകൻ അനിരുദ്ധ്, നിർമ്മാതാവ് ലളിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. എന്നാൽ ഇപ്പോൾ സിനിമയെ സംബന്ധിച്ച് ഒരു പ്രശ്നം ഉടലെടുത്തിട്ടുണ്ട്. എൽ ഐ സി എന്ന പേരിനെ ചൊല്ലിയാണ് പ്രശ്നം. ഈ പേര് താൻ നേരത്തെ രജിസ്റ്റർ ചെയ്തെന്നാണ് വാദവുമായി സംവിധായകൻ എസ് എസ് കുമാരൻ രംഗത്ത് വന്നിട്ടുള്ളത്. വിഘ്നേഷിനെതിരെ നിയമപരമായി നീങ്ങുമെന്നും ഇദ്ദേഹം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. വിഘ്നേഷ് മാനേജർ മുഖേന തന്നെ സമീപിച്ചിരുന്നു. എന്നാൽ പേര് വിട്ടു നൽകാൻ തയ്യാറായില്ല. താൻ സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പേരാണിത്. പേര് താൻ രജിസ്റ്റർ ചെയ്തു എന്നറിഞ്ഞിട്ടും വിഘ്നേഷ് എൽ ഐ സി എന്ന പേരും ഉപയോഗിച്ചത് നിയമപ്രകാരം തെറ്റാണെന്ന്, മാത്രമല്ല ചെറിയ പ്രൊഡ്യൂസർമാരെ തകർക്കുന്ന പ്രവൃത്തിയാണെന്നും എസ് എസ് കുമാരൻ ആരോപിച്ചു. വിഘ്നേഷ് ശിവന്റെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കെയാണ് പുതിയ പ്രശ്നം ഉടലെടുത്തിരിക്കുന്നത്. വിഘ്നേഷിനൊപ്പം നയൻതാരയ്ക്കും ഈ വിഷയം തലവേദനയാകുമെന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. കരിയറിൽ വിഘ്നേഷിനിത് നല്ല സമയം അല്ലെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അടുത്ത കാലത്തായി വിഘ്നേഷും നയൻതാരയും തുടരെ വിവാദങ്ങളിൽ അകപ്പെടുന്നുണ്ട്. ജവാൻ സിനിമയുടെ പ്രൊമോഷൻ എത്താത്തതിന്റെ പേരിൽ താരത്തിന് നേരെ വ്യാപക വിമർശനം വന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈ വെള്ളപ്പൊക്കത്തിൽ ദുരിതബാധിതരായവർക്ക് സഹായം എത്തിച്ചപ്പോഴും നയൻതാരയ്ക്ക് വിമർശനം വന്നു. സ്വന്തം കമ്പനിയുടെ പരസ്യത്തിനായി nayanthara ഈ അവസരം ഉപയോഗിച്ചെന്നാണ് ഉയർന്ന വിമർശനം.
അന്നപൂരാണിയാണ് നയൻതാരയുടെ പുതിയ സിനിമ. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത ചിത്രത്തിൽ ജയ്, സത്യരാജ് തുടങ്ങിയവർ പ്രധാന വേഷം ചെയ്യുന്നു. പൊതുവെ സിനിമ പ്രൊമോഷനുകളിൽ നിന്നും മാറി നിൽക്കുന്ന നയൻതാര ഇത്തവണ പ്രൊമോഷൻ വന്നിട്ടുണ്ട്. നയൻതാരയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മലയാളത്തിൽ ഗോൾഡ് എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.